ചേട്ടാ, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോയി ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ
നിങ്ങളെങ്ങനെ പിന്നെ ഇതിലേക്ക് വന്നത്?
ഈ ദൈവത്തിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ ദൈവവിശ്വാസിയാണ്.
അല്ലെ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും അച്ഛനും അമ്മയ്ക്ക് അവിടെ ജോലി, അവിടെ എന്തെങ്കിലും ആയിരുന്നു പണിയുണ്ട് ഫാദറിന് മദർ?
അങ്ങനല്ല, ഞാൻ മറ്റേ അപ്പന് കോട്ടയത്താണ് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ തറവാട്ടിലാണ് നിൽക്കണത്. അപ്പോൾ എനിക്ക് രണ്ട് അനിയന്മാരാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടായിട്ടാണ് നിൽക്കണത്. അപ്പോൾ ആ ചെറുപ്പത്തിലുള്ള കുറച്ച് എനിക്ക് സുഹൃത്തുക്കളും കാര്യങ്ങളും ആ തരത്തിലുള്ള കൂട്ടുകാരായിരുന്നില്ല എനിക്ക്. കാരണം എനിക്ക് എന്നെക്കാട്ടും മുതിർന്ന ആൾക്കാരായിട്ടായിരുന്നു ഈ കൂട്ടുകെട്ട്.
ഈ പള്ളി പൊക്കോണ്ടിരുന്ന ഏത് സമയം വരെയാ?
ഞാനൊരു 2004 വരെ, 2003 2004 വരെ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു.
ആണോ? ഈ പണിക്ക് ഇറങ്ങിയാലും പള്ളിയിൽ പോകുമായിരുന്നു.
ഈ ഡെയിലി പോയി ഈ ഇതിലേക്ക് ഇറങ്ങി വന്ന ഫസ്റ്റ് കേസുള്ള സമയത്തൊക്കെ ഞാൻ പോകുമായിരുന്നു. പിന്നീട് നമ്മളൊരു എവിടെ പോയാലും ഒരു
നോട്ടപ്പുള്ളിയായി.
നോട്ടപ്പുള്ളി ആയതുകൊണ്ട് നമ്മൾ പിന്നെ പോവാണ്ടായത്.